ಆಮೇಲೆ ಈಗ ಬಕ್ರೀದ್ ಬರ್ತಾ ಇದೆ. ಕಾನೂನು ಪ್ರಕಾರ ಏನ್ ಲಾ ಇದೆ, ಎಲ್ಲರೂ PSIಗಳು DSPಗಳು ಸ್ವಲ್ಪ ಕೇಳಿ, ಸರ್ಕಲ್ ಅವರು ಈ ಕೌ ವಿಜಿಲ್ಯಾಂಟಿಸಮ್ ಮಾಡ್ತಾ ಇದಾರಲ್ಲ, ಈ ದಳ ಆ ದಳ ಅನ್ಕೊಂಡು ಇವರೆಲ್ಲರೂ ಮಾಡ್ತಾ ಇದಾರಲ್ಲ, ರೈತರಿಗೆ ಎಷ್ಟು ತೊಂದರೆ ಆಗ್ತಾ ಇದೆ ಇವ್ರಿಗೆ ಗೊತ್ತಿಲ್ಲ. ಯಾರ ಸುಮ್ನೆ ಶಾಲ್ ಬೀಲ್ ಹಾಕೊಂಡು ನಾವು ಆ ದಳದಿಂದ ಇದೀವಿ, ಈ ದಳದಿಂದ ಇದೀವಿ, ಈ ಸಂಘಟನೆಯಿಂದ ಇದೀವಿ ಹೇಳ್ಕೊಂಡು ಕಾನೂನು ಅವ್ರ ಕೈಗೆ ತಗೊಂಡ್ರೆ ಒದ್ ಒಳಗಾಗ್ಲಿ ಫಸ್ಟ್ ಅವ್ರಿಗೆ.
ಹೆಂಗೆ ನೀವು, how will you earn respect when you are giving respect to the wrong people in society? ಯಾರಿಗೆ ನೀವು ಒಂದ್ ಒಳಗ್ ಹಾಕ್ಬೇಕು, ಅವ್ರದ್ದು ಹೋಗಿ ನೀವು ಕಾಲ್ ಬೀಳ್ತೀರಾ ಅಂದ್ರೆ ಏನ್ ಹೇಳೋದು ನಾವು? ನಾನು ವಾರ್ನ್ ಮಾಡ್ತಾ ಇದ್ದೀನಿ ಎಲ್ಲರಿಗೂ, ಈ ರೌಡಿಸಮ್ ಕಲಬುರಗಿಯಿಂದ ನಿಂತಿಲ್ಲ ಅಂದ್ರೆ ಇದೇನು, it is not a city phenomena. ಹೋಗಿ ಫೆನ್ಸ್ ಹಾಕ್ತಾರೆ, ಎಲ್ಲಿ ಸೈಟ್ ಖಾಲಿ ಇರ್ತದೆ, at behest of local people. ಇವ್ರದ್ದು ಮತ್ತೆ ಕೆಲವು ರಾಜಕಾರಣಿಗಳ ಜೊತೆ ಹೊಂದಾಣಿಕೆ ಇರ್ತದೆ. ಸಿವಿಲ್ ಡಿಸ್ಪ್ಯೂಟ್ಸ್ ಅಲ್ಲಿ ಏನ್ರಿ ಕೆಲಸ ನಿಮ್ದೆಲ್ಲದು? ಸನ ಬಂದ್ರೆ ತಾವೆಲ್ಲ ರೌಡಿಗಳ ಜೊತೆ ಕಂಡು ಬಂದ್ರೆ ಅವ್ರಿಗೆ ಎಂಟರ್ಟೈನ್ ಮಾಡೋದ್ ನೋಡಿದ್ರೆ I will take severe action. It is not about ನಿಮ್ ಮರ್ಯಾದೆ ಪ್ರಶ್ನೆ ಅಲ್ಲ, ಸರ್ಕಾರದ ಮರ್ಯಾದೆ ಪ್ರಶ್ನೆ ಇದೆ.
ബക്രീദ് വരാണ്. ഈ സമയത്തെങ്ങാനും പശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് നിരപരാധികളെ വേട്ടയാടിക്കഴിഞ്ഞാൽ അതിൽ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. വെറുതെ ഇരിക്കില്ല. നിങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ പണിയെടുക്കുക, അല്ലെങ്കിൽ വിട്ടിട്ട് പോയിക്കോ. നിങ്ങൾ പണിയെടുക്കുകയാണ് എങ്കിൽ അത് സത്യത്തിന് വേണ്ടിയിട്ട് എടുക്കുക. സത്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പണിയെടുത്ത് കഴിഞ്ഞാൽ ഞങ്ങൾ കൂടെ നിൽക്കും, ഏതൊരവസ്ഥയിലും ഞങ്ങൾ കൂടെ ഉണ്ടാകും. അതല്ലാതെ കണ്ട മാഫിയ തലവന്മാരുടെ ബർത്ത്ഡേ പാർട്ടികളിൽ പോയിട്ട് അവരുടെ കൂടെ സെൽഫി എടുത്ത് അവർക്ക് വേണ്ടിയിട്ട് ഓശാന പാടുന്ന ഒരവസ്ഥ ഉണ്ടായി കഴിഞ്ഞാൽ വെറുതെ ഇരിക്കില്ല, അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടാകും. അത് ഏത് മേഖലയിലുള്ള ഉദ്യോഗസ്ഥന്മാരായി കഴിഞ്ഞാലും മുഖം നോക്കാതെ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഇത് കർണാടകയിലെ മന്ത്രിയായിട്ടുള്ള പ്രിയങ്ക് ഖാർഗെ പറഞ്ഞ വാക്കുകളാണ്. നമുക്ക് ഈ അടുത്ത കാലത്ത് ഇതുപോലെയുള്ള വാക്കുകൾ ഏതെങ്കിലും ഒരു മന്ത്രിയിൽ നിന്ന് കേട്ടിട്ടുണ്ടോ? ഒന്ന് നോക്കുക. അപ്പൊ തമിഴ്നാട് വിട്ടേക്കു, സ്റ്റാലിൻ ആൻഡ് ടീമിനെ വിട്ടേക്കു, വേറെ എവിടെ നിന്നെങ്കിലും ഇത്രയും രോഷകുലനായിട്ട് മുഴുവൻ ഉന്നത റാങ്കിലുള്ള ഉദ്യോഗസ്ഥന്മാരിങ്ങനെ ഇരുത്തിയിട്ട് മൊത്തം വകുപ്പിനെ, ഈ RDO പോലെയുള്ള എല്ലാ വകുപ്പുകളിലെയും ആളുകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് അവരുടെ മുഖം നോക്കി പറയാണ്, പണിയെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പൊയ്ക്കോ. ഇനി ഏതെങ്കിലും രീതിയിൽ ആരെങ്കിലും ഒരാൾ വർഗീയതയോ വിദ്വേഷമോ പ്രചരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ അത് തടയാനാണ് നിങ്ങൾ.
അതല്ല എങ്കിൽ അതിന് തീ കത്തിച്ചു കൊടുത്ത് അതിനെ ആളിക്കത്തിക്കാനല്ല നിങ്ങൾ, മറിച്ച് നിങ്ങൾ പണിയെടുക്കണം. ഇത്തരം വിദ്വേഷ വർഗീയവാദികളെയും ഗുണ്ടാ മാഫിയ സംഘങ്ങളെയും അതുപോലെ തന്നെ സദാചാര ഗുണ്ടകളെയും ഒക്കെ ഒതുക്കാനാണ് നിങ്ങൾക്ക് പണിയുള്ളത്. അല്ലാതെ വേറെ ഒരു പണിയും നിങ്ങൾക്കില്ല. നിങ്ങൾ ആ പണിയെടുത്തോളൂ, അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സെക്യൂരിറ്റിയും ഞങ്ങൾ നൽകും, എല്ലാ രീതിയിലുമുള്ള പിന്തുണ ഞങ്ങൾ നൽകും. ഇങ്ങനെ ഒരു മന്ത്രി പച്ചക്ക് പറഞ്ഞു. പൊതുവെ പോലീസുകാർക്കുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ BJPയുടെ ഭരണകാലത്ത് കർണാടകയിലെ പോലീസുകാരുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കര പ്രഷറായിരുന്നു. ഒരു നടപടിയിലേക്ക് അവർ പോകുമ്പോൾ അവരിങ്ങനെ വലിക്കുക, അതിലേക്ക് പോകരുത്, അവിടെ അത് നമ്മളാളാണ്, ഇതാണ് മറ്റേതാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള വിഷയം. പക്ഷെ നിലവിൽ അങ്ങനെയല്ല. പോലീസിന് എല്ലാവിധ അധികാരവും കൊടുക്കുക. പണിയെടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തേ മതിയാകും. കൈക്കൂലി വാങ്ങരുത്. അതെങ്ങാനും ഞങ്ങൾക്ക് അറിഞ്ഞു കഴിഞ്ഞാൽ കർക്കശമായിട്ടുള്ള നടപടി സ്വീകരിക്കും. ഒരു മന്ത്രി പച്ചക്ക് മാധ്യമങ്ങളൊക്കെ കേൾക്കവേ ഉദ്യോഗസ്ഥന്മാരെ നിലക്ക് നിർത്തുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രോമാഞ്ചം വന്നു പോവുകയാണ്. പ്രിയങ്ക് ഖാർഗെ എന്ന് പറയുന്നത് നമുക്കറിയാം, അതിശക്തനായ നേതാവാണ്. കന്നഡ രാഷ്ട്രീയത്തിൽ തന്റേതായിട്ടുള്ള സ്ഥാനമുറപ്പിച്ച ഒരു നേതാവാണ് പ്രിയങ്ക് ഖാർഗെ. മല്ലികാർജുൻ ഖാർഗെയുടെ മകൻ. കേവലം മല്ലികാർജുൻ ഖാർഗെയുടെ മകനായതുകൊണ്ട് അധികാരത്തിന്റെ ഭാഗമായതല്ല. ചെറുപ്പം മുതൽ തന്നെ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ കടന്നു വന്ന് കർണാടക യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി, പിന്നീട് വൈസ് പ്രസിഡന്റായി ഒക്കെ സേവനം ചെയ്ത് ജനങ്ങളിലേക്ക് ഇറങ്ങി എല്ലാ ലാത്തി ചാർജുകളും ഏറ്റുവാങ്ങിയിട്ട് കടന്നു വന്ന ഒരു നേതാവ്. മകനായതുകൊണ്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ മന്ത്രിയായി വന്ന ഒരാളല്ല. അയാൾക്ക് വ്യക്തമായ അടിത്തറയുണ്ട്, വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്. 38-ാമത്തെ വയസ്സിലാണ് ആദ്യം മന്ത്രിയാവുന്നത്. ഒരുപക്ഷെ സിദ്ധരാമയ്യ മന്ത്രിസഭയിലെ ഏറ്റവും ചെറുപ്രായത്തിലുള്ള ഒരു മന്ത്രിയായിരുന്നു ഈ പറയപ്പെടുന്ന പ്രിയങ്ക് ഖാർഗെ. അതിശക്തനാണ് അയാൾ. അയാള് ദളിത് നേതാവായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വ്യക്തമായ രാഷ്ട്രീയ ബോധമുണ്ട്. സംഘപരിവാർ പടച്ചുവിടുന്ന സവർണ രാഷ്ട്രീയത്തിന് മേലിൽ കൃത്യമായിട്ടുള്ള വാക്പോരുകൊണ്ട് അല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ട് അതിനെ നേരിടുകയും അതിനെ പ്രതിരോധിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണ് പ്രിയങ്ക് ഖാർഗെ. അപ്പൊ പ്രിയങ്ക് ഖാർഗെ കന്നഡ രാഷ്ട്രീയത്തിൽ മാത്രമല്ല, മറിച്ച് സർക്കാരിൽ ഒരു വിപ്ലവം ഉണ്ടാക്കുകയാണ്. ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരൻ ശക്തനാണ്, അതുപോലെ തന്നെ DK Shivakumar ശക്തനാണ്, സിദ്ധരാമയ്യ ശക്തനാണ്. അക്കൂട്ടത്തിലേക്ക് പ്രിയങ്ക് ഖാർഗെയും വരുമ്പോൾ ഒരു 4 മാൻ ആർമി, 4 പേരുടെ ഒരു വലിയൊരു പട്ടാളം, ഒരു പട. ആ പട അത്ര നിസ്സാരമായിട്ടുള്ളൊരു സംഭവമല്ല.
അയാൾക്ക് വ്യക്തമായ ബോധ്യമുണ്ട് എങ്ങനെയാണ് ഇതിനെ നിലക്ക് നിർത്തേണ്ടത് എന്നുള്ളത്. അതൊരു മന്ത്രിക്ക് വേണ്ട ഒരു ക്വാളിറ്റിയാണ്. എങ്ങനെയാണ് ഈ പറയപ്പെടുന്ന സംഭവങ്ങൾ ഏതൊരു മേഖലയായി കഴിഞ്ഞാലും ആ മേഖലകളിൽ എങ്ങനെയാണ് ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായി പണിയെടുപ്പിക്കുക, ഇതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് പ്രിയങ്ക് ഖാർഗെ. അപ്പൊ അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് BJPയെ പ്രതിരോധിക്കുകയും അതോടൊപ്പം തന്നെ തന്റെ സർക്കാർ സംവിധാനത്തെ വ്യക്തമായി ഉപയോഗിക്കാൻ മുന്നോട്ട് വരികയും ചെയ്ത ഒരാളാണ്. കർണാടക നേരിടുന്ന മറ്റൊരു വലിയ പ്രധാനപ്പെട്ട വെല്ലുവിളിയാണ് ഈ മാഫിയ സംഘം. അപ്പൊ അതിന് അദ്ദേഹം പറയുന്ന ഒരു വിഷയമുണ്ട്. ഒരു പോലീസുകാരൻ, ഉന്നത റാങ്കിലുള്ള ഒരു പോലീസുകാരൻ അവിടെയുള്ള ഒരു മാഫിയ തലവന്റെ ബർത്ത്ഡേയിൽ പങ്കെടുക്കാൻ പോവുകയാണ്. എന്നിട്ട് അയാളോടൊപ്പമുള്ള ഒരു ചിത്രം പങ്കുവെക്കുക. അയാളെ അണ്ണ, അയാളെ ബഹുമാനിക്കുകയും അയാളെ റെസ്പെക്ട് ചെയ്യുകയൊക്കെ ചെയ്യുന്നു. പ്രിയങ്ക് ഖാർഗെ ചോദിക്കുകയാണ്, അവർക്ക് എന്തർഹതയാണ്, ബഹുമാനത്തിന് എന്തർഹതയാണ് അവർക്കുള്ളത്? അവർ ഗുണ്ടായിസം നടത്തിയിട്ടും ആളുകൾ ഉപദ്രവിച്ചും നടന്നിട്ട് മുന്നോട്ട് പോകുന്ന ഇവരെയൊക്കെ എന്തിനാ ബഹുമാനിക്കുന്നത് എന്നുള്ളതാണ് പ്രിയങ്ക് ഖാർഗെ ചോദിക്കുന്നത്. അവരല്ല ബഹുമാനിക്കപ്പെടേണ്ടവർ, അവരല്ല ബഹുമാനിക്കപ്പെടേണ്ടവർ എന്നുള്ളത് വ്യക്തമായി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥന്മാരുടെ മുഖത്ത് നോക്കിയിട്ട് ഒരു മന്ത്രി ചോദിക്കുമ്പോൾ ഭയം ഉണ്ടാകും. ഇതാണ് വേണ്ടത്. കാരണം പോലീസുകാർക്ക് നല്ലത് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പോലീസുകാർക്ക് ഈ സർക്കാർ വളരെ നല്ലൊരു സർക്കാരാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സത്യസന്ധമായിട്ട് മുന്നോട്ട് പോകാം. കൈക്കൂലി മറ്റുള്ള പരിപാടികൾ ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട് എങ്കിൽ ഈ സർക്കാർ അവർക്ക് അപകടകാരികളാണ്. അത്തരക്കാരെ തിരഞ്ഞുപിടിച്ച് അവരെ പുറത്താക്കും എന്നുള്ളതാണ് പറയുന്നത്. അതുകൂടാതെ എടുക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത്, നിലവിൽ വർഷങ്ങളായിട്ട് ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആളുകളെയൊക്കെ മാറ്റാൻ പോവുകയാണ്. എല്ലാ മേഖലയിൽ നിന്നും, പോലീസ് സംഘത്തിൽ നിന്നും മറ്റുള്ള എല്ലാ മേഖലയിൽ നിന്നും അവരെയൊക്കെ മാറ്റാൻ പോവുകയാണ്. എന്നിട്ട് പുതിയൊരു സ്ക്വാഡിനെ ഉണ്ടാക്കാൻ പോവാണ്. കാരണം കാലങ്ങളായിട്ട് അവിടെയുള്ള മാഫിയ സംഘങ്ങളോടൊക്കെ ബന്ധമുണ്ടാക്കിയിട്ട് പല കാര്യങ്ങളിലും അവരെ സഹായിക്കുന്ന എല്ലാവരെയും മാറ്റാൻ പോവുകയാണ്. അത് വിപ്ലവകരമായിട്ടുള്ളൊരു തീരുമാനമാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ. അപ്പൊ കർണാടകയിലെ കോൺഗ്രസിനെ പുകഴ്ത്തി പറയുമ്പോൾ സ്വാഭാവികമായിട്ട് കേരളത്തിലെ കോൺഗ്രസിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ഒരുപാട് നിരാശയുണ്ട്, യാതൊരു സംശയം വേണ്ട. അവർക്കിടയിൽ ഒരുപാട് നിരാശയുണ്ട്, ഇല്ല എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോഴും ഗ്രൂപ്പിസത്തിന്റെ വക്കിൽ തന്നെയാണ് അവരുള്ളത്. അപ്പൊ കർണാടകയിലെ കോൺഗ്രസിനെ കുറിച്ച് പറയുന്നത്, ആ കോൺഗ്രസ്, കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ, മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളും ജനകീയമാണ്. അത് കാണുമ്പോൾ നമുക്കത് പറയണമെന്ന് തോന്നുകയാണ്. അതിനാൽ തന്നെ പ്രിയങ്ക ഖാർഗെ പോലെയുള്ള നേതാക്കന്മാർ മതേതര രാഷ്ട്രീയ ബോധ്യമുള്ള ഒരു ജനതയുടെ വലിയ പ്രതീക്ഷയാണ്.
അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബക്രീദ് പോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ ഒരു കാരണവശാലും പശുവിന്റെ പേര് പറഞ്ഞുകൊണ്ട് നടത്തുന്ന സദാചാര ഗുണ്ടായിസത്തിനെ അതിശക്തമായിട്ട് നേരിടണം. അത്തരത്തിലുള്ള സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ പോലീസിനെതിരെ കർക്കശമായിട്ടുള്ള നടപടി ഉണ്ടാകും. അവരെ തടയാനാണ് നിങ്ങൾ നിൽക്കേണ്ടത്, അവർക്കൊപ്പമല്ല നിൽക്കേണ്ടത് എന്നുള്ള വ്യക്തമായ സന്ദേശം നൽകുകയാണ്. DK ശിവകുമാറിനോടൊപ്പമുള്ള ഒരു നേതാവാണ് പ്രിയങ്ക് ഖാർഗെ, അതിശക്തനായ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ ആ DKയുടെ ആ ഒരു തിളപ്പ് അല്ലെങ്കിൽ ആ ഒരു തന്റെ ഇടം അത് അതേപടി, അതല്ല എങ്കിൽ അതേപോലെ പകർന്നു കിട്ടിയ ഒരു മുതലാണ് പ്രിയങ്ക് ഖാർഗെ. എന്തായാലും പ്രിയങ്ക് ഖാർഗെക്ക് വലിയ രീതിയിലുള്ള ഒരു ജനപിന്തുണ കർണാടകയിൽ ഉണ്ട് എന്നുള്ളത് ഒരു വലിയ സത്യമാണ്. അതോടൊപ്പം തന്നെ സംഘപരിവാറിന്റെ കണ്ണിലെ കരടാണ് പ്രിയങ്ക് ഖാർഗെ. കാരണം അതിശക്തമായിട്ടുള്ള നിലപാടുകൾ കൊണ്ട് സംഘപരിവാറിനെ വിറപ്പിച്ചിട്ടുള്ള കന്നഡ രാഷ്ട്രീയത്തിലെ ഒരു നേതാവാണ് Priyank Kharge. News desk Public Kerala.